ഞാൻ ഇന്നുള്ളത് മൈസൂരാണ്. അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കോട്ടേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങളും ഇടയ്ക്കിടയ്ക്ക് മൈസൂരൊക്കെ വരുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഈ വീഡിയോ. പ്രതിദിനം സ്വദേശികളും വിദേശികളുമായ ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ മൈസൂരിലേക്ക് നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ റൂമുകൾ കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ താമസിക്കാൻ എടുക്കുന്ന റൂമുകൾ. നല്ല സ്വിമ്മിംഗ് പൂൾ സൗകര്യത്തോടു കൂടിയാണ് എസ് എസ് കോട്ടേജ് ഈ ഹോം സ്റ്റേ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഇനി അഥവാ പാക്കേജ് ഒക്കെ ആയിട്ടാണ് നിങ്ങളിവിടെ വരുന്നതെങ്കിൽ അടിപൊളി റൂംസും കാര്യങ്ങളെല്ലാം ഒരുക്കി തരും ഈ S S cottage. Paper mill സർക്കിളിന്റെ തൊട്ടടുത്ത് കെ ആർ എസ് മെയിൻ റോഡോട് ചേർന്നാണ് ഈ എസ് എസ് കോട്ടേജ്. തൊട്ടടുത്ത് തന്നെ വെജും നോൺ വെജുമായ ഫുഡുകൾ കിട്ടുന്ന റെസ്റ്റോറന്റുകളുണ്ട്. അപ്പോൾ മറക്കണ്ട, ഏറ്റവും മിതമായ നിരക്കിൽ നല്ല അടിപൊളി റൂം ഇവിടെ കിട്ടും. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.